വീണ്ടും MALTA kuttappettan മാൾട്ടയിൽ നിന്നും. കൂട്ടുകാരൻ പോയപ്പോൾ അവന് ചില കാര്യങ്ങൾ പറയണ്ടേ, അതുകൊണ്ടാണ് ഞാൻ ഒന്ന് സ്കിപ്പ് ചെയ്തത്. നല്ല പിള്ളേരാ കൂടെ റൂമിലുള്ളവർ. കാരണം ഇവിടെ ഉള്ളതിൽ ഏറ്റവും മൂത്തത് ഞാനാണ്. എൻ്റെ വയസ്സ് ഞാൻ പറയില്ല. എൻ്റെ കെട്ടിയവർക്കും എൻ്റെ കുടുംബക്കാർക്കാണ് എൻ്റെ വയസ്സറിയുള്ളൂ. അല്ല, എന്നാലും ഞാൻ ഇപ്പം നോണയൊന്നും പറയില്ല. വെറും നാൽപ്പത് വയസ്സായിട്ടുള്ളൂ. ഇവിടെ ഉള്ള പിള്ളേർ അതുള്ളവരെല്ലാം പിള്ളേരുകളാ. അപ്പം അവർക്ക് ഞാനൊരു ഏട്ടനെ പോലെയാന്നൊക്കെ അവർ പറയുന്നുണ്ട്. അങ്ങനെ തന്നെയാണ് നമ്മൾ. പിന്നെ നമ്മളാരും കൂടെ നിൽക്കുന്ന ആൾക്കാരെ നമ്മൾ വലിയ പോസ് കാട്ടി ഞാൻ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊന്നും നമ്മൾ പറഞ്ഞ് ശീലിച്ചിട്ടില്ല. അപ്പം അതുകൊണ്ട് അങ്ങനത്തെ ഒരു പ്രശ്നമില്ല. അപ്പം നമ്മൾ ഇന്നത്തെ കാലത്ത് പുതിയ പിള്ളേരായാലും ആരായാലും നമ്മൾ പെരുമാറേണ്ട രീതിക്ക് പെരുമാറില്ലെങ്കിൽ കാലം വേറെയാണ്. അത് നമ്മുടെ നാട്ടിലാണ്. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ഒരുപോലെയാണ്. ഇവിടെ പ്രായമോ ഒന്നുമില്ല. ഒരു പത്തൊമ്പത് വയസ്സുള്ള ആളായാലും നമുക്ക് നമുക്ക് ചങ്കാണ്. അമ്മേ ഒന്നുമില്ല കേട്ടാ. അവിടെ ചോ ചോറ് വെച്ചിട്ടുണ്ട് അടുപ്പിൽ. അത് കുക്കർ വിസിലടിക്കുന്ന സൗണ്ടാണ് നിങ്ങൾ കേൾക്കുന്നത്. പക്ഷെ വിസിലടിക്കില്ലല്ലോ, പോയി നോക്കട്ടെ. അപ്പോൾ വേറെ ഒന്നുമില്ല, ഇന്നിപ്പോൾ ഈ ക്യാരറ്റ് കറി വെക്കുക എന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യം. ചോറും ഓൾറെഡി അടുപ്പത്തുണ്ട്. ക്യാരറ്റ് കറി വെച്ച് ക്യാരറ്റ് കറി റെഡിയായാൽ ഞാൻ ആ എന്നെക്കുറിച്ച് പറഞ്ഞില്ലല്ലോ. എൻ്റെ പേര് വിപിൻ. വീട് വരുന്നത് കൊടകരയാണ്, തൃശ്ശൂർ ജില്ലയിൽ കൊടകരയാണ്. ഞാനൊരു ആവറേജ് ഫാമിലിയിൽ ജനിച്ച ആളാണ്. എന്നെക്കുറിച്ച് അറിയാവുന്നവർക്കറിയാം. പോണോളി മണിമകൻ വിപിൻ എന്നാണ് എൻ്റെ പേര്. പോണോളി മണി ഒരു പുലിയായിരുന്നു കേട്ടോ. പക്ഷെ പാവം ഇപ്പില്ല. അച്ഛൻ കഴിഞ്ഞ മാർച്ചിൽ മരിച്ചു. ഞാൻ ഇങ്ങോട്ട് പോരുന്നതിൻ്റെ പേപ്പർ വർക്കെല്ലാം കഴിഞ്ഞ് നിൽക്കുന്ന നേരത്തെ, ഏകദേശം കഴിഞ്ഞ് നിൽക്കുന്ന നേരത്തായിരുന്നു അച്ഛൻ്റെ മരണം. അപ്പോൾ അത് കാരണം വരുമ്പോൾ ഇത്തിരി വിഷമമുണ്ടായി. അത് കുഴപ്പമില്ല. പിന്നെ ഞങ്ങളിത്തിരി പിണക്കത്തിലായിരുന്നു. പക്ഷെ അവസാനം ആയപ്പോഴേക്കും അച്ഛൻ എൻ്റെ കൂടെ തന്നെ വന്നു. അച്ഛൻ എൻ്റെ കൂടെ ആയിരുന്നു. ആ അതൊക്കെ നമ്മുടെ പേഴ്സണൽ കാര്യങ്ങൾ, അതൊന്നും ഞാൻ പറയില്ല, അറിയാവുന്നവർക്കറിയാം. എന്നാലും ആ കാര്യം ആളെന്നെ ഒരുപാട് എന്നോട് ദേഷ്യപ്പെട്ടിട്ടുണ്ടെങ്കിലും എന്നെ വലിയ കാര്യമായിരുന്നു, അതെനിക്കറിയാം. അതുകൊണ്ട് ആളുടെ കാര്യങ്ങൾക്കൊന്നും ഞാൻ മുട്ടുവരുത്തിയിട്ടില്ല. അതിൻ്റെ മകൻ്റെ കടമയാണ്. അതുകൊണ്ട് ഞാൻ വ്യക്ത വെടുപ്പായിട്ട് ചെയ്തു കൊടുത്തിട്ടുണ്ട്. നമ്മളോട് എന്തോ ചെയ്തു എന്നും ഞാൻ ആ നോക്കാറില്ല, വെടുപ്പായിട്ട് ചെയ്തു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ പേര് വിപിൻ പോണോളി. എൻ്റെ വീട് തൃശ്ശൂർ ജില്ലയിലെ കൊടകരയാണ്.